അതെ, നമ്മളുടെ റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ലൈഫിൽ കുറച്ചൊരു ചേഞ്ചസ് വരുത്തുമ്പോൾ നമുക്കൊരു ബ്രേക്ക് ആവശ്യമില്ലേ? അതെ, നമ്മൾ ഓൺലൈൻസിന്റെ ബുക്കിംഗ് താൽക്കാലികമായിട്ട് നിർത്തുകയാണ്. അപ്പോൾ ഇന്ന് മുതൽ നമ്മളിനി പുതിയ ബുക്കിംഗ്സ് എടുക്കുന്നതല്ല. അടുത്തൊരു വീഡിയോ വന്നതിന് ശേഷം മാത്രമാണ് ഇനി ബുക്കിംഗ്സ് സ്റ്റാർട്ടിങ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവർക്കും ഭയങ്കര സംശയം ഉണ്ടാവും, എന്തുകൊണ്ടാണ് പെട്ടെന്ന് ബുക്കിംഗ് നിർത്തിയത് എന്ന്. അപ്പൊ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളുടെ സ്റ്റിച്ചിങ് യൂണിറ്റും അതേപോലെ തന്നെ ട്യൂസ്ഡേ ആകുമ്പോഴത്തേനും നമുക്ക് ഇപ്പോഴുള്ള ബുക്കിംഗ് എല്ലാം ചെയ്തു കൊടുത്തതിന് ശേഷം നമ്മൾ താൽക്കാലികമായിട്ട് ഒരു ബ്രേക്ക് കൊടുക്കുകയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ബ്രേക്ക് കൊടുക്കുന്ന കാര്യങ്ങളെല്ലാം ഞാൻ അടുത്ത വീഡിയോസിലൂടെ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ്. അപ്പൊ ഇപ്പം നിലവിൽ നമ്മൾ online BUSINESS താൽക്കാലികമായിട്ട് സ്റ്റോപ്പ് ചെയ്യുകയാണ്. അതേപോലെ തന്നെ നമ്മൾ ആരി വർക്കിന്റെ ക്ലാസ്സസ് അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതിലേക്ക് അഡ്മിഷൻസ് എടുക്കാവുന്നതാണ്. അപ്പൊ അതിന്റെ നമ്മൾ പഠിപ്പിച്ച് നല്ല ഇതായിട്ട് കൊടുക്കുന്നതാണ്. അപ്പൊ പഠിച്ച കുട്ടികൾക്കൊന്നും ഒരു നെഗറ്റീവ്സും ഇല്ലാത്ത രീതിയിലാണ് നമ്മൾ ക്ലാസ് കണ്ടക്ട് ചെയ്യുന്നത്. സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സസിന് മാത്രമേ ഉള്ളൂ. ലൈഫ്സിലും ഒക്കെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അത് നമ്മൾ ഇനിയുള്ളത് കുറച്ചൊരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ജൂലൈ തൊട്ടിട്ട് നമ്മളുടെ ബാച്ചസ് എല്ലാം അവൈലബിൾ ആയിരിക്കും. അപ്പൊ ജൂണിൽ നമ്മൾ കൊടുക്കുന്നത് ആരി വർക്കിന്റെ ക്ലാസ്സസ്, പിന്നെ അതേപോലെ സ്റ്റിച്ചിങ്ങിന്റെ കുറച്ചുള്ള ക്ലാസ്സസ് ഒക്കെയാണ്. അതേപോലെ തന്നെ ജൂലൈ മാസം കഴിഞ്ഞതിന് ശേഷം വെസ്റ്റേൺ ആയിട്ടുള്ള ക്ലാസ്സസും കൂടെ എടുത്തു കൊടുക്കുന്നുണ്ട് ഫാഷൻ ഷോസിലേക്ക്. അതേപോലെ തന്നെ ബർത്ത്ഡേ പാർട്ടീൻ്റെ അങ്ങനെയുള്ള ഗൗൺസ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പറഞ്ഞ് കൊടുക്കുന്നുണ്ട്, ക്ലാസ്സസ് വരുന്നുണ്ട്. അപ്പോൾ ഓൺലൈൻസിന്റെ ബിസിനസ് നമ്മൾ താൽക്കാലികമായിട്ട് നിർത്തുവാണ്. അപ്പോൾ നിർത്തുന്നതിൻ്റെ കാരണം എല്ലാം ഞാൻ അടുത്ത വീഡിയോസിലൂടെ പറയുന്നതാണ്. അപ്പം നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി പേർക്ക് സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ഞാൻ വഴിയെ പറയുന്നതാണ് കേട്ടോ. നല്ലൊരു കാര്യം നടക്കണമെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ ത്യാഗങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മളുടെ മിഷൻസൊക്കെ ഇനി ആളില്ലാണ്ട് നിൽക്കും കുറച്ച് കാലം. അപ്പം സന്തോഷമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എന്നെ ഓൺലൈൻസിലേക്ക് കൊണ്ടുവരാൻ ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റി തന്നിട്ടുള്ളത് എൻ്റെ കസ്റ്റമേഴ്സ് തന്നെയാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോസൊക്കെ ഇടുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് നമ്മൾ കുറേ കുറേ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനുമാണ് പെട്ടെന്ന് നമ്മളെ ഡൽഹിയിലൊക്കെ കുറച്ചൊരു പ്രശ്നങ്ങളൊക്കെ വന്നു. മെൻ്റലി ആയിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര ഒരു ഇത് വന്നായിരുന്നു. അത് കാരണമാണ് നമ്മൾ പിന്നെയും അതങ്ങോട്ട് ജസ്റ്റ് ഒന്ന് കുറച്ചും കൂടി ഒന്ന് നീട്ടി വെച്ചത്. നമ്മൾ എന്തൊരു നല്ല കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ ഇടയ്ക്ക് കുറച്ചൊരു നെഗറ്റീവ്സ് ഒക്കെ വരുന്നുണ്ട്. എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പം എല്ലാവരും കൂടെ നിൽക്കുക. അതേപോലെ തന്നെ താൽക്കാലികമായിട്ട് ഓൺലൈൻസിൻ്റെ ഷോപ്പ് നമ്മൾ BOOKING എടുക്കുന്നില്ല, കുറച്ച് കാലത്തേക്കാണ് ഒരു ബ്രേക്ക് കൊടുക്കുകയാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തൊരു കാര്യത്തിനും കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. എന്നെ വിളിക്കാൻ പാടില്ല, എനിക്ക് മെസ്സേജ് അയച്ചോളൂ, ഒരു ഇഷ്യൂസും ഇല്ല. വിളിക്കുമ്പോൾ നമുക്ക് കോൾസ് ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. ഒത്തിരി പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, കോൾസ് ഇങ്ങനെ ഡെയിലി ഡെയിലി വരുന്നുണ്ട്, ഒത്തിരി കോൾസ് വരുന്നുണ്ട്. അപ്പം നമ്മൾക്ക് അതിനുള്ള ഒരു തയ്യാറെടുപ്പായിട്ട് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പം നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഓൺലൈൻസിൽ ഒറ്റയടിക്ക് ഇത്രയും പേരുടെ പ്രോഡക്റ്റ് ഒക്കെ വിൽക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കാനൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ അതൊക്കെയാണ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളിനി ഡയറക്റ്റായിട്ട് കുറച്ച് പേരൊക്കെ മീറ്റ് ചെയ്യാനൊക്കെ പോകുന്നുണ്ട്. അപ്പം നമ്മളുടെ ഇനിയുള്ള കുറച്ച് ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ ആരി വർക്കിൻ്റെ ഇതൊക്കെ ഓർഡേഴ്സ് പോവാനുള്ളതാണ്, നമ്മൾ വർക്ക് ചെയ്തിട്ട് പോവാനുള്ളതാണ്, ഓൺലൈൻസിൽ തന്നെയാണ് പോവാനുള്ളത്. പിന്നെ ഒരു രണ്ട് ബ്രൈഡൽസിനെ കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്റ്റോപ്പ് ചെയ്യാണ്. അതേപോലെ തന്നെ ഇനി കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, അതിനി അടുത്ത വീഡിയോസിലൂടെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ്. അപ്പം ഇത് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ബീഡ്സ് കാര്യങ്ങൾക്കൊക്കെ നമ്മൾ BOOKING എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൺഡേയിൽ അതും കൂടെ നമ്മൾ ക്ലോസ് ചെയ്യാണ്. മൺഡേ മുതൽ ഒരു ബുക്കിങ്സും നമ്മൾ ഓൺലൈൻസിൽ എടുക്കുന്നല്ല. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതേപോലെ തന്നെ നമ്മൾ ഇനി റീ ഓപ്പൺ ചെയ്യുമ്പോൾ എല്ലാവരും കൂടെ നിന്ന് കൂടെ നിൽക്കും എന്നൊരു പ്രതീക്ഷയോടുകൂടെ നമ്മൾക്കൊരു ബ്രേക്ക് എടുത്തതിന് ശേഷം റീ ഓപ്പൺ ചെയ്യണം ചെയ്യാം. അപ്പം അതുവരെ ഒരു ചെറിയ ബ്രേക്ക് കൊടുക്കുകയാണ്. അതേപോലെ തന്നെ നമ്മളെ കുറച്ച് ഫ്രോക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ, കോട്ടൺസിൻ്റെ ആയിരുന്നു. ഇതെൻ്റെ കയ്യിലുള്ള മെറ്റീരിയൽസ് വെച്ചിട്ട് ഞാൻ ചെയ്തതാണ്. അപ്പോൾ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇതിനൊക്കെ ഇത്രയും ആൾക്കാരൊക്കെ ഓർഡേഴ്സൊക്കെ തരുന്നുണ്ടെന്ന്. ആദ്യം മെറ്റീരിയൽസ് നമ്മൾ കൊടുത്തപ്പോൾ ആൾക്കാർ അങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴേ ഭയങ്കരമായിട്ട് എൻക്വയറീസ് ഒക്കെ വരുന്നുണ്ട്. അപ്പം നമ്മൾ നിർത്തുന്നത് കാരണം പിന്നെ എല്ലാവർക്കും ശമ്പളമൊക്കെ കൊടുത്ത് എല്ലാവരെയും ഒന്ന് സെറ്റിൽ ചെയ്തു. ഇനിയിപ്പോൾ രണ്ടുപേരുടെയൊക്കെ കൊടുക്കാനൊക്കെ ഉള്ളൂ. അത് നമുക്ക് രണ്ട് ദിവസത്തെ വർക്കും കൂടി ഉണ്ട്, അതും കൂടെ കഴിഞ്ഞിട്ട് അവർക്കൊക്കെ കൊടുത്ത് റെഡിയാക്കണം. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിന്നെ അതേപോലെ ഒത്തിരി പേര് നമുക്ക് മെസ്സേജൊക്കെ ഇട്ടായിരുന്നു, ഡൽഹിയിലുള്ള എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ എന്ന്. ഒരു ടെൻഷൻസൊക്കെ ഉണ്ടായിരുന്നു. കാരണം നമുക്ക് കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ട് ഇങ്ങനെ ന്യൂസിലൊക്കെ ഇങ്ങനെ ഓരോന്ന് കേൾക്കുമ്പോൾ ഭയങ്കര ടെൻഷൻസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ എല്ലാം അവസാനിച്ചു. അപ്പം അത് കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം. അപ്പം ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ നമ്മളുടെ ചെറിയൊരു റൂമിന് നമ്മൾ കുറച്ച് കാലത്തിന് റെസ്റ്റ് കൊടുക്കുകയാണ്. അപ്പം ആരി വർക്കിൻ്റെ ക്ലാസ്സിലേക്കൊക്കെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒത്തിരി പേരൊക്കെ ജോയിൻ ചെയ്യുന്നുണ്ട്, വളരെ സന്തോഷമുണ്ട്. പഠിച്ചവരൊക്കെ നന്നായി വർക്ക് ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിലേറെ വലിയ സന്തോഷമുണ്ട്. അപ്പോൾ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ക്ലാസ്സസൊക്കെ ഇനി ഞാൻ കൊടുക്കുന്നതായിരിക്കും. ഇനി വെറൈറ്റി ക്ലാസ്സസ് ആയിരിക്കും ഏറ്റവും കൂടുതൽ വരുന്നത്. അതൊക്കെ ഓൺലൈൻസിൽ തന്നെ പഠിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എന്നെപ്പോലെ തന്നെ വീട്ടിൽ നിന്ന് നല്ല വരുമാനം നേടാൻ നിങ്ങൾക്ക് സാധിക്കും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിലാണ് നമ്മൾ വരുമാനം നേടിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഒത്തിരി പേരെ കരകയറ്റാനും സാധിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മൾ താൽക്കാലികമായിട്ട് online BUSINESS നിർത്തുകയാണ്. Okay, thank you.